പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയുടെ, SNAKE MASTER ടീമിൻ്റെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നത്തെ ആദ്യത്തെ അതിഥി അല്ലെങ്കിൽ ഇന്നത്തെ ആദ്യത്തെ കോള് കൊല്ലം ജില്ലയിൽ നീണ്ടകര എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ നമ്മുടെ നീണ്ടകര പാലത്തിനടുത്ത് നമ്മുടെ മീനൊക്കെ നമുക്കൊക്കെ എത്തിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ രാവിലെ ഇവർ വലയിൽ ഒരു അതിഥി കുരുങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ മഴയുടെ നല്ലൊരു കൂട്ടായ്മ അല്ലെങ്കിൽ മഴ നമ്മളെയൊക്കെ നന്നായിട്ട് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞങ്ങൾ വകവയ്ക്കാതെ SNAKE MASTER ടീം യാത്ര ചെയ്ത് നമ്മുടെ ഈ സ്ഥലത്തെത്തിക്കഴിഞ്ഞു. നമ്മളെന്തായാലും ഇവർ രാവിലെ തൊട്ട് കാത്തിരിക്കുകയാണ്, നമ്മുടെ അതിഥിയെ വെയിറ്റ് ചെയ്യുകയാണ്. അത് അവർ പറഞ്ഞു എന്തായാലും ഇവിടെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ നമ്മൾ SNAKE MASTER ടീം ഇവിടെ വന്ന് കുറച്ചപ്പുറത്തൊരു വലയിൽ കുരുങ്ങിയ ഒരു അതിഥിയെ എടുത്തു. അതും അണലിയായിരുന്നു. ഇതും അണലിയാണെന്നാണ് എന്തായാലും ഈ സഹോദരന്മാർ പറയുന്നത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ്, ചേരയാണോ അണലിയാണോ രാജവെമ്പാലയാണോ നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഇവരെ വിളിച്ച് നമ്മളെത്തി, നമുക്ക് നോക്കാം, സമയം കളയണ്ട. എന്തായാലും നമ്മൾ വന്നു, അവർ പറഞ്ഞതുപോലെ നമുക്ക് തേടി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വന്നു, നമ്മൾ അതിഥിയെ കണ്ടതായിരിക്കുന്നു. ഒരു കുഞ്ഞൻ അണലി, russell's viper അഥവാ അണലി അഥവാ ചേനത്തണ്ടൻ വലയിൽ നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിനെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നുള്ളത്. എന്തായാലും നമ്മൾ ഇവിടുന്ന് അപകടത്തിൽപ്പെട്ട അതിഥിയെ നമ്മൾ രക്ഷിച്ചു. ഇത് അണലി അഥവാ ചേനത്തണ്ടൻ അഥവാ വട്ടക്കൂറയാണ്. ഇദ്ദേഹത്തിന് ഏകദേശം ഒരു 3 വയസ്സിന് താഴെ മാത്രമേ പ്രായമുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇവർ നമ്മളെ വിളിക്കുന്നത് തന്നെ ഏകദേശം രാവിലെ ഒരു 9, 9:30 കൂടിയാണ്. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയായിരുന്നുകൊണ്ട് ഒത്തിരി കോളുകൾ നമുക്കുണ്ട്. പിന്നെ ഇത് വലയിലായതുകൊണ്ട് രക്ഷപ്പെട്ട് പോകില്ല എന്ന് നമുക്കറിയാമെന്നുള്ളതുകൊണ്ട് പിന്നെ എന്തായാലും നമ്മൾ വെയിലില്ലാത്തതുകൊണ്ട് മരണപ്പെടില്ല എന്ന് പറയും. സാധാരണ വലയിൽ കുരുങ്ങി വെയിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പാമ്പുകൾക്ക് മരണം സംഭവിക്കും. കാരണം കോൾഡ് ബ്ലഡ് അഥവാ തണുത്ത രക്തമായതുകൊണ്ട് കുറച്ച് സമയം വെയിലടിച്ചാൽ ഇവയ്ക്ക് മരണം സംഭവിക്കും. ഇത് വെറും 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കുഞ്ഞ് അണലിയാണ്, ഫീമെയിൽ തന്നെ, പെണ്ണ് തന്നെയാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷം SNAKE MASTER ടീം 2015 ഇവിടെ വന്ന് വലയിൽ കുരുങ്ങിയ ഒരു അണലിയെ ഇതുപോലെ നമ്മൾ രക്ഷിച്ചിരുന്നു. അത് ഏകദേശം ഒരു മരണാവസ്ഥയിലായിരുന്നു. പക്ഷേ എന്നാലും നമ്മളതിനെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി അതിനെ കാട്ടിലേക്ക് വിട്ടു. ഇതും ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ചെറിയ വലയിൽ കുരുങ്ങിയിട്ട് ചെറിയ ക്ഷതങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അദ്ദേഹം രക്ഷപ്പെടും. എന്തായാലും മഴയുടെ നല്ല ഒരു സാന്നിധ്യം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ ജില്ലയിലും. എനിക്ക് തോന്നുന്നു ഞങ്ങൾ തിരുവനന്തപുരം തിരിച്ചപ്പോഴത്തേക്കും മഴയുണ്ട്. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നല്ല മഴ, ഇവിടെയും ഞങ്ങൾ എത്തിയപ്പോഴും നല്ല മഴ തന്നെയാണ്. എന്തായാലും ഞങ്ങൾ ടീം ആരും ഒരു ബുദ്ധിമുട്ടും തോന്നാതെ, ഒരു വിഷമവും തോന്നാതെ നമ്മളെന്തായാലും സന്തോഷത്തോടുകൂടി ഈ സ്ഥലത്തെത്തി. ഇവരോടാണ് യഥാർത്ഥത്തിൽ നമ്മൾ നന്ദി പറയേണ്ടത്. കാരണം ഇവർ 9 മണി മുതൽ 2 മണി വരെ, ഇപ്പോൾ 2 മണി കഴിഞ്ഞ് 2 മണി വരെ ഇവർ അക്ഷമരായി നമുക്ക് വേണ്ടി കാത്തിരുന്നു. കാരണം ഇന്ന് നമുക്ക് ഒരുപാട് തിരക്ക്, ഇനിയും ഒരു 25-ലേറെ കോളുകൾ ഇനിയും നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. എന്തായാലും നമ്മൾ ഇനി സമയം കളയുന്നില്ല. ഇവരോട് യാത്ര പറഞ്ഞ് ഈ അതിഥിയെ, റസൽസ് വൈപ്പറിനെ അഥവാ ചേനത്തണ്ടനെ അഥവാ അണലിയെ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇത് പെട്ടെന്ന് ഏത് ദിശയിലേക്കും തിരിഞ്ഞ് കടിക്കുന്ന ഒരു പ്രവണത ഇദ്ദേഹത്തിനുണ്ട്. ഇനി നമ്മൾ SNAKE MASTER പ്രോഗ്രാം കണ്ടിട്ട് നാളെ പോയിട്ട് വല്ല അണലിയെ പോയി പിടിച്ച് കടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളാരും ഉത്തരവാദികളല്ല. കാരണം ഹീമോടോക്സിനായ നമ്മളെ വൃക്കകൾ തകരാറിലാക്കുന്ന വെനമാണ് ഇദ്ദേഹം ഇഞ്ചെക്ട് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇത് അനുകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. എന്തായാലും നമ്മൾ ഈ അതിഥിയെ ഒരു ചാക്കിലാക്കി ഇവരുടെ അഡ്രസ്സൊക്കെ ഇവരുടെ ആരുടെങ്കിലും ഒരാളുടെ അഡ്രസ്സ് എഴുതി വാങ്ങി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ യാത്രയാവാൻ പോവുകയാണ്. എന്തായാലും നമ്മൾ നമ്മുടെ ഈ അതിഥിയെ ചാക്കിലാക്കുകയാണ്. എന്തായാലും SNAKE MASTER ടീമിൻ്റെ രാവിലെ മുതൽ ആദ്യം മുതലുള്ള യാത്ര, ഇന്നത്തെ ആദ്യത്തെ യാത്ര തന്നെ കൊല്ലത്തായിരുന്നു, കൊല്ലം ജില്ലയിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ സന്ധ്യയാവുന്നു, നമ്മുടെ ഇരുട്ട് നമ്മെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ നാട്ടിൽ ശ്രീകാര്യത്തിനടുത്ത് കല്ലമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ആദിത്യ നഗർ എന്ന് പറയുന്നൊരു നഗറിനകത്ത് കുറേ വില്ലാസുണ്ട്. ആ വില്ലാസിൽ ഒരു വില്ലയിൽ ഒരു മണിയായപ്പോൾ 1:10 ആയപ്പോൾ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എത്ര സമയമാവുമെന്ന് അറിയില്ല. അവിടെ നീണ്ടകരയിൽ ഒരു വലയിൽ കുരുങ്ങിയ ഒരു അണലിയെ രക്ഷിക്കാൻ പോയതാണ്. അതിനെ എടുത്തു കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ സ്ഥലത്തെത്തി. ആ സമയം തൊട്ട് ഒരതിഥി ഇവിടെ റെസ്റ്റ് എടുക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. റെസ്റ്റ് എടുക്കുകയെന്ന് വെച്ചാൽ ഉറങ്ങുകയാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഉറങ്ങുകയല്ല, എന്തായാലും അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം നമ്മുടെ അതിഥി അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. ഇതാണ് ആ വീട്. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി എവിടെയാണ് ഇരിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് റെസ്റ്റ് എടുക്കുന്നത്. നമുക്ക് വരൂ.
എന്തായാലും നമ്മൾ വന്നു, നമ്മൾ അതിഥിയെ കണ്ടു, നമ്മൾ അദ്ദേഹത്തെ കീഴടക്കി. കാരണം ഇത്രയും നേരം റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന അതിഥി ഇപ്പം നമ്മളെ കണ്ടപ്പോൾ നല്ല ആക്റ്റീവായി ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്, അദ്ദേഹം. എന്താ നോക്കൂ, നമ്മുടെ അതിഥി ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നു. ഒരു കുഞ്ഞിന് അത്ര പ്രായക്കാരനൊന്നുമല്ല. ഇദ്ദേഹം റെസ്റ്റ് എടുത്ത് തന്നെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ വയറ്റിലെന്തോ ഭക്ഷണം കിടക്കണം, പെരിച്ചാഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭക്ഷണം വയറ്റിലുള്ളത് കൊണ്ടാണ് അദ്ദേഹം റെസ്റ്റ് എടുത്തത്. ഇല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴേ രക്ഷപ്പെട്ടു പോയേനെ. എന്നാലും എനിക്ക് തോന്നുന്നു അത്ര പ്രായക്കാരനെന്നല്ല, ഒരു 8 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു നല്ല ആരോഗ്യവാനായ അതിഥിയാണ് അദ്ദേഹം. ഫീമെയിൽ, പെണ്ണ് തന്നെയാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ സീസണിൽ മുട്ടയിട്ടിട്ട് അദ്ദേഹം ഭക്ഷണം തേടി, ആദ്യത്തെ ഭക്ഷണം തേടി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇദ്ദേഹം ഈ ഭക്ഷണം ഇപ്പോൾ ഛർദ്ദിക്കും, ഒമക്റ്റീൻ. നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർ കാണാം. അദ്ദേഹം ആ പെരിച്ചാഴി എലിയെ അല്ലെങ്കിൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തെ ഇപ്പോൾ ഛർദ്ദിക്കാൻ പോകണം. അതാണ് അദ്ദേഹം ശരീരം ഇങ്ങനെ ചുരുക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നോക്കാം, നമുക്ക് നമ്മൾ കാണാം നമ്മുടെ പ്രേക്ഷകർക്ക് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി അവർ കാത്തിരുന്നുവെങ്കിലും 3-5 മണിക്കൂർ, 1 മണി മുതൽ ഏകദേശം 6 മണി വരെ, അപ്പോൾ 5 മണിക്കൂർ കാത്തിരുന്നുവെങ്കിലും ഇവർക്ക് ഇവിടെ കാത്തിരുന്നവർക്ക് ആർക്കും വിഷമമൊന്നുമില്ല. കാരണം എന്താ പറയുക, നന്നായിട്ട് അവരുടെയൊക്കെ മൊബൈലിൽ അവർക്ക് പകർത്താൻ കഴിഞ്ഞു. എന്തായാലും നമുക്ക് അധികം പ്രായമൊന്നുമില്ല, അതിനേക്കാളും വലിയ സാർ, നമ്മുടെ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന് 8 9 വയസ്സ്. ഞാൻ ഫീമെയിൽ എന്നാണ് ചോദിച്ചത്, ഫീമെയിൽ അല്ല മെയിലാണ്, ആണാണ്. തല പരന്ന വലിയ തല. ആദ്യം ഞാൻ പുറകുവശം കണ്ടില്ലായിരുന്നു, അപ്പോൾ ഫീമെയിൽ എന്നാണ് വിചാരിച്ചത്, ഫീമെയിലല്ല മെയിലാണ്. ഏകദേശം 8 വയസ്സ് കഴിഞ്ഞ് കാണും ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു വേറൊരു പ്രത്യേകതയുള്ള, ഇദ്ദേഹത്തിൻ്റെ ദേഹത്തിന് ഇപ്പോൾ കടിക്കണമെന്ന ചിന്ത മാത്രമേ. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇതാ മുഴകൾ എന്നിട്ടിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മുഴകളുണ്ട്. അത് ഞാൻ നേരത്തെ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, ഇതിങ്ങനെ ഒരു 35-40 മുഴകളുള്ള അതിഥികളെ നമ്മൾ ഞാൻ കൊണ്ടുവന്ന് കീറി അത് ആ മാംസമൊക്കെ എടുത്ത് കളയും. അത് വൈറൽ ഇൻഫെക്ഷൻ, വയറ്റിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകും, വിരയുടെ ആ അസുഖം ഉണ്ടാകുമ്പോൾ ദേഹത്ത് ഈ നമ്മുടെ അതിഥികളുടെ ദേഹത്ത് ഇങ്ങനെ മുഴകൾ തള്ളി വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി കീറിയെടുത്ത് റെഡിയാക്കേണ്ടത്, പക്ഷേ അതിൻ്റെ സമയമില്ല. ഇന്ന് ഈ രാത്രി തന്നെ അടുത്ത ദിവസം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് അതിഥികളെ പരിചയപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, നമുക്ക് പ്രേക്ഷകർക്ക് വ്യത്യസ്തരായ എന്തിനെങ്കിലും കാണിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ ഞങ്ങളൊരു ലോങ് യാത്രയിലാണ്. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ അതിഥികളെ, സിറ്റിയിലും റൂറലിലും കാണുന്ന അതിഥികളല്ല, കാണാൻ കഴിയാത്ത, നിങ്ങൾക്ക് ചെന്നെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിലുള്ള അതിഥികളെ തേടിയ ഒരു യാത്രയാണ് ഞങ്ങൾ ഇന്ന് രാത്രി. എന്തായാലും ആ സമയം, ആ വേള, ആ പോകുന്ന ആ യാത്രയ്ക്ക് പോകുമ്പോൾ തന്നെ, ആ യാത്രയിൽ തന്നെ ഇവരെയൊക്കെ ഞങ്ങളിന്ന് കാട്ടിലേക്ക് വിടാനുള്ളൊരു തീരുമാനമുണ്ട്. അതുപോലെ തന്നെ പിടിക്കുന്ന പാമ്പുകളെയൊക്കെ ഞങ്ങൾ കാട്ടിൽ പല സ്ഥലത്തും പോകുമ്പോൾ എല്ലാവർക്കും സംശയം, ഈ പിടിക്കുന്ന പാമ്പുകൾ എന്ത് ചെയ്യും? പാമ്പിനെ പിടിച്ചാൽ മാത്രം പോരാ, അവിടെ സംശയം ഇതാണ്, ഇതിന് എന്ത് ചെയ്യുമെന്നാണ്. ഇതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇതിനെ വനങ്ങളിൽ, ഉൾവനങ്ങളിൽ കൊണ്ട് തുറന്നു വിടും. അപ്പോൾ ഇതിനെ ഞങ്ങൾ ആൾക്കാരൊന്നും പോകാത്ത ഉൾവനങ്ങളിൽ കൊണ്ട് വിടുകയാണ് എത്ര 8 വർഷം കൊണ്ട്. അപ്പോൾ അതിൽ ഇന്നത്തെ യാത്രയിൽ SNAKE MASTER ടീം ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. രാത്രി ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ നേരിടുന്ന ആ ദുർഘടങ്ങളായ വഴികളും ഞങ്ങൾക്ക് നേരെ വരുന്ന അതിഥികളെയും ഒക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തും. എന്തായാലും നമ്മുടെ ഈ അതിഥിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ദൗത്യം കഴിഞ്ഞു. ഇത് ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നാം ഈ ബോട്ടിലിനകത്ത് ഇത് ചുരുണ്ടിരിക്കുമ്പോൾ അതിന് അസ്വസ്ഥത ഉണ്ടാകില്ല. ഇതിപ്പോൾ ഹോളിടണം, ഹോളിട്ടില്ല, വണ്ടിയിൽ പോയിട്ട് കത്രിയുള്ളപ്പോൾ വണ്ടിയിൽ പോയി ഹോളിടണം. പക്ഷെ നമുക്ക് തോന്നാം ചിലപ്പോൾ ഇത് എന്താ ഇതിന് അസ്വസ്ഥത ഉണ്ടാകുമോ എന്ന്. പക്ഷേ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, കുഞ്ഞു മാളങ്ങളിലാണ് വലിയ പാമ്പുകളിരിക്കുന്നത്. നമ്മൾ പേടിപ്പിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയും അത് ഏതെങ്കിലും ഒരു കോർണറിൽ പോയിട്ട് അങ്ങ് പതുങ്ങി കരിങ്കിലിട്ടിനകത്തേക്ക് പതുങ്ങിയിരിക്കണം. അപ്പോൾ അവർക്ക് വളരെ കുറച്ച് സ്പേസ് മതി. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഇന്ന് കാട്ടിൽ പോകുന്നില്ല എങ്കിൽ എൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് തുറന്നു വിടുന്നു, പോകുമ്പോൾ കാട്ടിൽ ചാക്കിലാക്കി കൊണ്ടുപോകും. ഇതിപ്പോൾ നമ്മൾ ഇന്ന് കാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് ഇതിനെ നമ്മൾ വേറെ അസ്വസ്ഥതയൊന്നും ഉണ്ടാവുന്നില്ല, ഒരു കുഴപ്പം. എയർ ഫേസ് മാത്രം ഹോൾ ഇട്ടാൽ മാത്രം മതി. എന്തായാലും നമ്മൾ ഇത്രയും നേരം 1 മണി മുതൽ 5-6 മണി വരെ നമുക്ക് വേണ്ടി കാത്തിരുന്ന ഈ നല്ലവരായ നാട്ടുകാർക്കും ഈ വില്ലയിലെ താമസക്കാർക്കും എനിക്ക് വേണ്ടി, അല്ല അതുപോലെ നമ്മൾ എന്നെ വിളിച്ച എൻ്റെ സുഹൃത്ത് ഷിബുവിനും എല്ലാവർക്കും എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് വിടവാങ്ങുന്നു. ഈ എലി മിക്കവാറും ചാടിപ്പോകാൻ സാധ്യതയുണ്ട്, അവരെടുത്ത് മാറി നിൽക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി, പുതിയ ഒരു അതിഥിക്കായി. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് മൂർഖനെയും ഒരുപാട് അണലിയും ഒരുപാട് ചേരയും ഒരുപാട് കാട്ടുപാമ്പുകളെയും ഒരുപാട് പെരുമ്പാമ്പിനെയും ഒരുപാട് രാജവെമ്പാലയും ഒക്കെ പരിചയപ്പെട്ടവരാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ഒരു വ്യത്യസ്തനായ അതിഥിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായുള്ളൊരു യാത്രയാണ് SNAKE MASTER ടീം ഇന്ന് രാത്രിയിൽ പോകാം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്. എന്തായാലും SNAKE MASTER ടീമിൻ്റെ യാത്ര രാത്രിയായിട്ടും അവസാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ ഫുൾ ടൈം യാത്ര ചെയ്യണം, ജൈത്ര യാത്രയിലാണ്. എന്നാലും ഇപ്പോൾ നമ്മളെത്തി നിൽക്കുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താനായി വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കരമന കഴിഞ്ഞ് കാലടിക്ക് അടുത്ത് നമ്മുടെ പേരുകേട്ട നമ്മളൊരു സിനിമ നടനുണ്ട്, നമ്മുടെ ജഗദീഷ് സാറിൻ്റെ വീടിൻ്റെ അടുത്താണ്. അതിൻ്റെ അവിടെ ഒരു വീട്ടിൽ അവരുടെ സേഫ്റ്റി ടാങ്കിൻ്റെ ഒരു പുതിയൊരു വീട് പണി നടക്കുന്നു. അവിടെ സേഫ്റ്റി ടാങ്കിൻ്റെ കുഴിക്കകത്ത് ഒരു അതിഥി വന്ന് പെട്ടു എന്നിവർ പറയുന്നു. ഇവർ പറഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു ലോങ് യാത്രയ്ക്ക് പോവുകയായിരുന്നു. നമ്മൾ ആ വഴിക്ക് തിരിച്ചു വരികയാണ്. ഇവർ വിളിച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കൂടുതലായി. എന്തായാലും നമ്മൾ തിരിച്ചെത്തി, മടങ്ങിയെത്തി. ആ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായി വന്ന് കുഴിയിൽ അകപ്പെട്ടിരിക്കുന്ന വ്യത്യസ്തനാണോ അതിഥി എന്ന് നമുക്ക് കാണാം. ആ സ്ഥലത്ത് പോയി നമ്മുടെ അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ചെറിയ സെക്കൻഡ് കുഴിയുടെ പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഇദ്ദേഹം വന്ന് ഈ വെള്ളം ഇതിനകത്ത് വീണപ്പോൾ ഇദ്ദേഹം കുളിക്കാനായി വന്നതാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മൾ വന്നു കണ്ടു, കീഴടക്കി എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിന് ഇനി നമ്മൾ ഒരു ഫീമെയിൽ, ഒരു 2 വയസ്സ് 3 വയസ്സ് മാത്രം പ്രായം വരുന്നൊരു ഫീമെയിൽ സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ അഥവാ സർപ്പം അഥവാ നാഗം എന്നറിയപ്പെടുന്ന അത് തന്നെയാണ്. നല്ലാത്തൻ പാമ്പ് എന്നറിയപ്പെടുന്ന അത് തന്നെയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്കിനി ഒരുപാട് യാത്ര ചെയ്യാനുള്ളതാണ്. നമ്മൾ ഈ അതിഥിയെ വിഷമിപ്പിക്കുന്നില്ല. നമ്മൾ അദ്ദേഹത്തിനെ ഇങ്ങ് ഉയർത്തി ശ്രമിക്കുകയാണ്. നമ്മൾ കണ്ടു നമ്മുടെ കുഞ്ഞൻ അതിഥി, അത്ര വലുതൊന്നുമല്ല, വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പാണ്. നമുക്ക് കാണാം അദ്ദേഹത്തിനെ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ ആണും പാമ്പുകളുടെ ആണും പെണ്ണുമൊക്കെ നന്നായിട്ടറിയാം. കാരണം തല ചെറുതും ചുണ്ട് കൂർത്തിരിക്കുന്നതാണ് പെണ്ണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തല പരന്നിരിക്കുന്ന, പിൻവശം പരന്നിരിക്കുന്ന തലയുടെ തലയ്ക്ക് വലിപ്പം കൂടിയത് അത് ആൺമൂർഖൻ എന്നൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക്.
പറയാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് മൂർഖൻ പാമ്പുകളെ പരിചയപ്പെട്ടതാണ്, അല്ലെങ്കിൽ സ്പെക്ടിക്കിൾ കോബ്രയെ പരിചയപ്പെട്ട, അല്ലെങ്കിൽ നാഗത്തെ അല്ലെങ്കിൽ സർപ്പത്തെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ 3 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞൻ അതിഥിയെ നമ്മൾ ബോട്ടിലാക്കി സമയം കളയണം. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്കൊരു വ്യത്യസ്തനായ അതിഥിയെ തേടാം. തേടിയുള്ള യാത്രയാണ്. ഇദ്ദേഹത്തിന് നമ്മൾ എന്തായാലും കഷ്ടപ്പെടുത്തുന്നില്ല. ഇദ്ദേഹത്തിന് നമ്മൾ ബോട്ടിൽ അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇദ്ദേഹം അതിന് മുന്നേ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് വെറുതെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ ഇരിക്കുമെങ്കിൽ അദ്ദേഹം ഒന്ന് ഇരിക്കട്ടെ. നമുക്കെന്തായാലും ഇവിടുന്ന് ഒരു ബോട്ടിൽ വാങ്ങി ഇദ്ദേഹത്തിന് ബോട്ടിലടച്ച് ഇദ്ദേഹത്തിൻ്റെ ഇവിടുന്ന് അഡ്രസ്സ് എഴുതി വാങ്ങി ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.